الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يعظم شعائر الله فإنها من تقوى القلوب. وقال رسول الله صلى الله عليه وسلم: وخالق الناس بخلق حسن. ഏറ്റവും സ്നേഹാദരവുള്ള ഉസ്താദുമാർ, മറ്റു പ്രിയപ്പെട്ട എൻ്റെ മുതഅല്ലിം സുഹൃത്തുക്കൾ, നാം ഈ അള്ളാഹുവിന്റെ പവിത്രമായ ഭവനത്തിൽ പവിത്രമായ ഒരു സംഗമത്തിൽ നാം ഒരുമിച്ച് കൂടി അള്ളാഹു നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഫർഹും സുറൂറും കൊണ്ട് ധന്യമായ Fath'hul Futhooh വേദിയിൽ അച്ചടക്കം വിദ്യാർത്ഥിത്വത്തിന്റെ കാതലെന്ന ആധുനികതയിൽ കാതലോടെയും കരുതലോടെയും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളിലേക്ക് അഭിസംബോധനം ചെയ്യുവാൻ തൗഫീഖ് നൽകിയ നാഥനെ ഞാൻ ആദ്യമായി സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. മുഅ്മിനീങ്ങളെ, വിജ്ഞാനം എന്നുള്ളത് അതൊരു സംസ്കാരമാണ്. അത് വെറുതെ പേപ്പർ എഴുതി വായിക്കുന്ന ഒരു പരിപാടിയല്ല. വിജ്ഞാനം അനിവാര്യമാണ്, അത് പ്രധാനവുമാണ്. നമ്മുടെ മതത്തിന്റെ കാഴ്ചപ്പാടും അതിനെ ഊട്ടിയുറപ്പിക്കുന്നതുമാണ് വിജ്ഞാനം. ഹിറയുടെ ഏകാന്തതയിൽ ഭജനമിരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യത്തെ ദിവ്യ സന്ദേശമായി അവതരിപ്പിച്ച ഇഖ്റ എന്ന വേദവാക്യത്തിലുണ്ട് വിദ്യാഭ്യാസത്തിന് നാം നൽകുന്ന പ്രാധാന്യം. വിശ്വാസികളോട് ഖുർആൻ ചോദിക്കുന്ന ചോദ്യമാണ്, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാണോ തുല്യമാണോ എന്ന ചോദ്യം. ആ ചോദ്യത്തിന് ഗർഭസ്ഥിരമായ ഉത്തരമാണ് ഇല്ല എന്നത്. എന്നാൽ എന്റെ സുഹൃത്തുക്കളെ, വിജ്ഞാനം എന്ന കമീസിനെ അദബെന്ന മേൽക്കോട്ടണിയിപ്പിച്ചാൽ മാത്രമേ അധ്യാപക സൗന്ദര്യമറ്റ സംസ്കാരമുള്ളവനായി തീരുകയുള്ളൂ. അച്ചടക്കമില്ലാത്ത വിജ്ഞാനം അത് സമൂഹത്തിൽ നാശം വരുത്തിയിട്ടുള്ളൂ. ഇബ്ലീസിന്റെയും ആദം അലൈഹി ഇസ്ലാമിന്റെയും ചരിത്രം നമുക്കറിയാമല്ലോ. ആദം അലൈഹി ഇസ്ലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അധ്യാപകനായി ചുമതലപ്പെടുത്തിയ ശേഷം മലായിക്കത്തിനോട് ആദം അലിക്ക് വേണ്ടി സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുകയാണ്. ആ സമയത്ത് എല്ലാ മലക്കുകളും സുജൂദ് ചെയ്തു. പക്ഷേ മലക്കുകളുടെ നേതാവായ ഇബ്ലീസ് സമ്മതിച്ചു. അല്ലാഹു അവനോട് ചോദിച്ചു, മാ മനഅക അൻ തസ്ജുദ ഇദാ അമർതുക, എന്തൊരു കാര്യമാണ് ഞാൻ നിന്നോട് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ നിന്നെ തടഞ്ഞു വെച്ചത്? അവൻ ന്യായം കണ്ടെത്തി, അന ഖൈറും മിൻഹു, ഞാൻ അവനേക്കാൾ ഖൈറാണ്. ഖലഖതനി മിൻ നാർ ഖലഖതഹു മിൻ തീൻ, നീ എന്നെ തീനാ സൃഷ്ടിച്ചു, അവനെ നീ മണ്ണിലാ സൃഷ്ടിച്ചു. തീയിന്റേത് മേലോട്ടാണ്, മണ്ണിന്റേത് താഴോട്ടാണ്. അപ്പോൾ സ്വാഭാവികമായും ആദമിനേക്കാൾ സ്ഥാനവും മഹത്വവും എനിക്കുണ്ട് എന്നായിരുന്നു. ഞാൻ ആദമിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യണമെന്ന നിഗമനത്തിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ ആ നിഗമനം തീർത്തും തെറ്റാണ്. ധിക്കാരം എന്നത് മുഖേന സ്വർഗ്ഗപ്രവേശനം വരെ വിലക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് നിങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിനോട് ചോദിച്ച ഇതേ ശൈലിയിൽ മറ്റൊരു ചോദ്യം വരുന്നുണ്ട്. അതിന് വളരെ വിനയത്തോടു കൂടിയുള്ള ഉത്തരമാണ് വന്നിട്ടുള്ളത്. എന്താണ് സംഭവം? ഒരിക്കൽ ഹബീബാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് ഖൗമുകൾ തമ്മിലുള്ള പ്രശ്ന പരിഹാരത്തിന് വേണ്ടി പുറപ്പെട്ടു. നിസ്കാരത്തിന് ശേഷമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചെത്തിയത്. ഇഖാമത്തിന്റെ സമയമായപ്പോൾ ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബൂബക്കർ തങ്ങളോട് ഇമാമത്ത് നിൽക്കാൻ ആവശ്യപ്പെടുകയാണ്. വിസമ്മതത്തോടു കൂടെയാണെങ്കിൽ നിവൃത്തിയില്ലാതെ അബൂബക്കർ തങ്ങൾ ഇമാമത്ത് നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചെത്തി. തിരിച്ചു വന്ന ആ സന്ദർഭത്തിൽ സ്വഹാബത്ത് നിസ്കാരത്തിൽ കൈയടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട ഉടൻ അബൂബക്കർ തങ്ങൾ ഇമാമത്തിന്റെ സ്ഥാനത്ത് നിന്ന് പിന്നോട്ട് മാറുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട ഉടൻ അബൂബക്കർ തങ്ങൾ ഇമാമത്തിന്റെ സ്ഥാനത്ത് മുന്നോട്ട് മാറുന്നു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നോട്ട് കയറി നിന്ന് നിസ്കാരം പൂർത്തിയാക്കി സലാം വീടിന് ശേഷം അബൂബക്കർ തങ്ങളോട് ചോദിച്ചു, മാ മനഅക അൻ തഖൂമ മഖാമക, എന്തുകൊണ്ട് നിങ്ങൾക്ക് അവിടെ നിന്നുകൂടാ? നേരത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിനോട് മാ മനഅക എന്താണ് തടസ്സമെന്നായിരുന്നു. എന്നാൽ ഇതേ ശൈലിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ തങ്ങളോട് ചോദിച്ചപ്പോൾ അബൂബക്കർ തങ്ങൾ പറഞ്ഞ മറുപടി, മാ കാന യൻബഗി ലിബ്നി അബീ ഹുദാഫ അൻ യഖൂമ ബൈന യദൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുദാഫയുടെ മകന് അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ നിൽക്കാൻ സാധ്യമല്ല എന്നായിരുന്നു എന്ന് സ്വന്തം പേര് പോലും അറിയാതെയായിരുന്നു ആ പറച്ചിൽ. എന്നാൽ എന്ത് സംഭവിച്ചു? അഫ്ദലുൽ ബശരി ബഅദൽ അംബിയ എന്ന സ്ഥാനത്തേക്ക് മഹാനവറുകൾ ഉയരുകയാണ്. നേരത്തെ സംഭവിച്ചതോ മലായിക്കത്തിന്റെ നേതാവായവൻ മദ്മൂമായി സ്വർഗ്ഗലോകത്ത് നിന്ന് പുറം തള്ളപ്പെടുകയാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, എത്ര വിജ്ഞാനമുണ്ടായാലും എത്ര അറിവുണ്ടായാലും ഒന്നും കാര്യമില്ല. അവിടെ അദബില്ലായ്മ അതിന്റെ കാരണമായി കൊണ്ട് എല്ലാം നശിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മഖ്ദൂം തങ്ങളുടെ ഹിദായത്തുൽ അസ്കിയ ഇലാ ത്വരീഖിൽ ഔലിയാ എന്ന പരിശുദ്ധമായ തസവ്വുഫ് ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം, ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ്. തീർച്ചയായും തസവ്വുഫ് എന്ന് പറഞ്ഞാൽ കുല്ലഹു ലഹുവൽ അദബ്, അത് മുഴുവനും അദബാണ്. അപ്പോൾ സ്വാഭാവികമായും പരിശുദ്ധമായ ഇസ്ലാം ഇവിടെ കൽപ്പിച്ച എല്ലാ അദബുകളും ഒരാൾ പാലിച്ചു കഴിഞ്ഞാൽ അവന് സൂഫിയുടെ സ്ഥാനത്താണ്. നാം ഒന്ന് ചിന്തിച്ചു നോക്കും മുസ്ലിങ്ങളെ, അള്ളാഹു നമ്മെ ആ സ്ഥാനത്തേക്ക് എത്തിക്കുമാറാകട്ടെ. പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മുറുകെ പിടിച്ചുകൊണ്ട് ദീനിന്റെ ശിആറുകൾക്ക് അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് മുസ്ലിമാരിന്റെ പേരിൽ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അല്ലാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് അവസാനമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.